പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ 2023 ഏപ്രിൽ 10-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ പേര് മിനി എന്നാണ്. ഞാൻ പാലായിലെ കിഴപറയാർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യത്തെ ഉടമ്പടി പുതുക്കി, ഒരു അനുഗ്രഹവും കിട്ടിയില്ല. രണ്ടാമത്തെ ഉടമ്പടി എടുത്തു ചെന്ന ജൂലൈ 10-ാം തീയതി പുതുക്കി. അത് കഴിഞ്ഞ് ചെന്നപ്പം ഞങ്ങളുടെ ബാങ്കിൽ കാശ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സഹകരണ ബാങ്കുകൾ, ഞങ്ങളുടെ അവിടെയുള്ള എല്ലാ സഹകരണ ബാങ്കുകളും പൂട്ടി. അവിടെ എനിക്ക് ഒരു 15 ലക്ഷത്തോളം രൂപ ബാങ്കിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന് അറിയാതെയാണ് ഞങ്ങൾ ചെന്നത്. ചെന്നപ്പോൾ ഒത്തിരി പേരുണ്ട് പൈസയ്ക്കായിട്ട്. ആർക്കും അവർ പൈസ കൊടുക്കുകയില്ല. ഞാൻ അവിടെ അന്നേരം മാനേജറിൻ്റെ മുന്നിൽ ഉപ്പും വിശുദ്ധ തൈലവും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അന്നേരം അവർ പറയും ഒരാഴ്ച കഴിയട്ടെ, രണ്ടാഴ്ച കഴിയട്ടെ എന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളതിൻ്റെ സെക്രട്ടറിയെ പോയി കണ്ടു. അന്നേരവും തരികയില്ല. അവിടെയും ഞങ്ങൾ കൊണ്ടുപോയി കുരിശ് വരച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു ബാങ്ക് പൊട്ടി ഒരു മാസത്തിനകം മുഴുവൻ പൈസയും തന്ന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മോന് വേണ്ടിയിട്ടാണ് പറയുന്നത്. എൻ്റെ മോന് ഞാനിവിടെ അവന് ഭയങ്കര കൂട്ടുകെട്ടായിരുന്നു. ശകലിച്ച് മദ്യപാനവും പുകവലിയും ഒക്കെ ഉണ്ടായിരുന്നു. 3 കൊല്ലമായിട്ട് ACCA പഠിക്കുമായിരുന്നു. എന്നിട്ട് അവനത് കോഴ്സ് പൂർത്തിയാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ ഇവിടെ വന്നപ്പം മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ മകൻ ഇവിടെ വന്നാൽ മാത്രമേ അവന് രക്ഷ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ചെന്നപ്പം അവനോട് പറഞ്ഞു, കുരിശ് വരയ്ക്കുന്നതിന് അവന് കുഴപ്പമില്ല. ഉപ്പ് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, അമ്മ തന്നെ കഴിച്ചാൽ മതിയെന്ന്. പിന്നത്തെ പ്രാവശ്യം ഞാൻ ഒക്ടോബറിൽ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം അവൻ എന്നോട് പറഞ്ഞു, അമ്മേ ഞാനും വരാം ഉടമ്പടി എടുക്കാനെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്ന് എല്ലാവരും കൂടി ഉടമ്പടി എടുത്തു പോയി. പക്ഷേ ഉടമ്പടി എടുത്തിട്ട് പോയിട്ടും അവനിങ്ങനെ കൂട്ടുകൂടി കറങ്ങി നടക്കുക. അന്നേരം ഞാൻ ചോദിച്ചു, എൻ്റെ മാതാവേ, ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ടും ഇവനിങ്ങനെ കൂട്ടുകൂടി നടക്കുവാണല്ലോ. ഇത് എന്നാ കട്ടിലേലൊക്കെ കൊണ്ടുപോയി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് 15-ാം തീയതി ആയി ഞങ്ങൾ വൈകിട്ട് കുരിശ് വരച്ചുകൊണ്ടിരുന്നപ്പം അവൻ്റെ കൂട്ടുകാർ വിളിച്ച് പറഞ്ഞു, മോനെ ഒരു വണ്ടി അപകടം ഉണ്ടായി, ബൈക്ക് ആക്സിഡൻ്റാണ്, പാലായിൽ ആശുപത്രിയിലാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവിടെ പറ്റിയല്ല, വേറെ ഏതെങ്കിലും ആശുപത്രിയിലോട്ട് കൊണ്ടുപോക്കോ, കാരിത്താസിന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അന്നേരം എല്ലാവരും ഓർത്തു അവൻ മരിച്ചു പോയെന്ന്, ബോധമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് അന്നേരം ഞാൻ കുരിശ് വരച്ചുകൊണ്ടിരിക്കുക.
അപ്പം ഞാൻ പറഞ്ഞു, ഏതൊക്കെയായാലും കുരിശ് വരച്ച് പൂർത്തിയാക്കിയിട്ട് ആശുപത്രിയിലോട്ട് പോകുന്നുള്ളെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കാരിത്താസിൽ ചെന്നപ്പം അവന് ബോധമില്ല. അവൻ്റെ താടയിൽ പൊട്ടി 3 പല്ല് പോയി, 50 സ്റ്റിച്ച്. ബോധമില്ലാതെ 2 ദിവസം കിടന്നു. ഓപ്പറേഷൻ ചെയ്തു. ഇപ്പം ഓപ്പറേഷൻ ചെയ്ത് പെട്ടെന്ന് അവനാ വന്നിട്ട് പറഞ്ഞു, ഈ 2 ദിവസം കഴിഞ്ഞ് അവനൊരു ശകലം പോലും വേദന അനുഭവിക്കേണ്ടി വന്നില്ലെന്ന് പറഞ്ഞു. അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമായിരുന്നു. 3 മാസത്തെ റെസ്റ്റ് കഴിഞ്ഞു. ഇപ്പം അത് കഴിഞ്ഞ് ഒന്നുകൂടെ വന്ന് പുതുക്കി. ഇപ്പം വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. നാളെ അവൻ്റെ 2 പരീക്ഷയാണ്. 8 പരീക്ഷ, 7 പരീക്ഷ പാസ്സായി. ഇനി നാളെ 2 എണ്ണം കൂടെയുണ്ട്. പിന്നെ 4 എണ്ണം കൊണ്ട് 13 വിഷയമാണ്. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം പരീക്ഷ ജയിക്കാനായിട്ട്. നാളെ അവൻ്റെ പരീക്ഷയാണ്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി ഞാൻ പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങളുടെ അടുത്ത് അനാഥ മന്ദിരമുണ്ട്. അവിടെ കൊണ്ടുപോയി ഡ്രസ്സ് കൊടുക്കുകയും അവർക്ക് ആവശ്യമായ ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ കുറേയൊക്കെ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ പത്രം വീട് കയറിയും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും പള്ളിയിലും ഒക്കെ പത്രവും കൊടുക്കാറുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.
138-ാം സങ്കീർത്തനം 7-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷവും എല്ലാ കാര്യങ്ങളും ക്ലിയറാകും എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കുള്ളതെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷമൊക്കെ പിന്നീട് എങ്ങനെയാണ് തൻ്റെ മകൻ വീണ്ടും തൻ്റെ മകൻ എങ്ങനെ ആയിരുന്നു, പിന്നീട് അതിനൊക്കെ എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നത്, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ ആ മകൻ എങ്ങനെ പിന്നീടൊരു സൗഖ്യ അനുഭവത്തിലേക്കൊക്കെ കടന്നു വരുന്നു, ഇതൊക്കെ നാം കേട്ടു. അതുപോലെ തങ്ങൾക്ക് പൈസ നഷ്ടം വരും, മറ്റുള്ള പലർക്കും കിട്ടിയിട്ടില്ല, ആണോ?
കിട്ടിയിട്ടില്ല ഇതുവരെയും പൈസ കിട്ടാത്ത, ലക്ഷങ്ങൾ കിട്ടാത്ത മനുഷ്യരുണ്ട് എല്ലാവരും.
അപ്പോൾ 15 ലക്ഷത്തോളം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചത് തങ്ങൾക്ക് നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഒരു മാസം കൊണ്ടൊക്കെ തന്നെ അത് ഇവർക്ക് ലഭിക്കുന്നു? പിന്നീട് തങ്ങളുടെ ജീവിതമൊക്കെ തന്നെ എങ്ങനെ കൃപകൾ കൊണ്ട് നിറഞ്ഞു, ഈശോയുടെ സൗഖ്യാനുഭവങ്ങളും അതുപോലെ സമാധാനവും ശാന്തിയുമൊക്കെ തങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെ എങ്ങനെയാണ് കടന്നു വരുന്നത്? കുടുംബം ഒന്നിച്ച് ഇന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തിരുവചനം നമ്മോട് പറയുന്നത് പോലെ തന്നെ എങ്ങനെ സങ്കീർത്തനം 138 നാം കേട്ടതുപോലെ ഇവരുടെ ജീവിതത്തിലും ദൈവം കൈപിടിച്ച് നടത്തുന്നു. നമുക്ക് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയാണ് ഈശോയെ നാം കൈമാറ്റം ചെയ്യുക എന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് അതാണ് കൂടുതൽ ബുദ്ധിമുട്ടേറിയ കാര്യം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൃപാസന പത്രത്തിലൂടെ നമുക്ക് ഇവിടെ വരാൻ സാധിച്ച പോലെ നാമും കൊടുക്കുന്ന കൃപാസന പത്രത്തിലൂടെ മറ്റുള്ളവരുടെ ജീവിതവും ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.